നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ കേരള സർക്കാർ കൊണ്ടുവരാൻ പോകുന്ന ചില പ്രധാന തീരുമാനങ്ങളെക്കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ പൊതുജനങ്ങൾക്ക് ആശ്വാസം നൽകുന്ന നടപടികളാണ് സർക്കാർ ആലോചിക്കുന്നത്. നിലവിൽ 1600 രൂപയായ പെൻഷൻ 100 രൂപ കൂടി കൂട്ടി 1700 ആക്കാൻ ശുപാർശ നൽകിയിട്ടുണ്ട്. ഒക്ടോബറിൽ തന്നെ ഇത് പ്രാബല്യത്തിൽ വരാൻ സാധ്യതയുണ്ട്. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് 100 രൂപ കൂടി കൂട്ടാനുള്ള സാധ്യതയും ധനവകുപ്പ് പരിശോധിക്കുന്നുണ്ട്. സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഈ സാമ്പത്തിക വർഷത്തിൽ ഒരു ഗഡു DA ലഭ്യമാക്കാനും സർക്കാർ ആലോചിക്കുന്നു. സർക്കാർ കാലാവധി കഴിയുന്നതിനു മുൻപ് പുതിയ ശമ്പള പരിഷ്കരണം പ്രഖ്യാപിക്കാനാണ് സാധ്യത. ഇവയെല്ലാം നടപ്പിലാക്കിയാൽ വലിയൊരു വിഭാഗം ജനങ്ങൾക്ക് നേരിട്ട് സാമ്പത്തിക ആശ്വാസം ലഭിക്കും. കാര്യങ്ങൾ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമ്പോൾ അതും ഞങ്ങൾ ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.